Welcome back to channel NN VLOGGERS സ്വാഗതം. നമ്മൾ ഇന്നൊരു ഓറിയോ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഫസ്റ്റ് നമുക്കൊരു ബാറ്ററാണ് വേണ്ടത്. പിന്നെ എപ്പോഴത്തെ പോലെ ഓറിയോ ഇത്, പിന്നെ നെയ്യുണ്ട്. നമ്മളിതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നമ്മുടെ കേക്ക് ഉണ്ടാക്കണ ഇതിനകത്തോട്ട് വെക്കാം friends. അപ്പോൾ ഒരു ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് നമ്മളിപ്പോൾ എടുത്തേക്കണം. ഒരു പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് മിക്സ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഓറിയോ പാക്കറ്റ് എടുത്താൽ മതി friends. അപ്പോൾ നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓറിയോ ബിസ്ക്കറ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യണം friends. നമ്മൾ ഇളക്കുകയാണ് ഗീ ഇട്ടിട്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യണം friends. അപ്പോൾ നമ്മൾ നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് എടുത്തേക്കാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വാനില എസൻസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യണം friends. അപ്പോൾ നമ്മൾ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ചേർക്കുകയാണ്. പൊടിച്ചിട്ട് നന്നായിട്ടിട്ട് മിക്സ് ചെയ്യും. കുറച്ചും കൂടി ഈസിയാണ് ഇങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യണം. ഇത് ഹാഫ് കെ ജിയുടെ മിക്സാണ്. നമ്മൾ ചോക്ലേറ്റിന്റെ കേക്ക് മിക്സാണ് എടുത്തിരിക്കുന്നത് friends. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്ററിന്റെ ഉള്ളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റിട്ട് കുറച്ചും കൂടി അടിച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. പക്ഷേ അപ്പോൾ നമുക്ക് ഓറിയോടെ ഇത് കടിക്കാൻ കിട്ടും. നമ്മൾ അങ്ങനെ ചെയ്യണില്ല, നമ്മൾ ഗൂഗിളിൽ നോക്കിയാണ് ചെയ്യണം. നമ്മൾ ഒഴിക്കാൻ പോവാണ്. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞു ചെയ്യണം. വെക്കുകയാണ് ഡെക്കറേഷൻ. ബിസ്ക്കറ്റ് വെച്ച് കേക്ക് ഓറിയോ എല്ലാം വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓവനിൽ വെക്കാം. ഓവനിൽ വയ്ക്കുകയാണ്. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ അരമണിക്കൂറിലിടണം.
നമുക്കിനി ഓവനിൽ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മൾ കൊക്കോ പൗഡറും ബട്ടറും കൂടി ഒരുമിച്ചാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷുഗർ പൊടിച്ചത് ബിസ്ക്കറ്റ് കട്ട് ചെയ്ത് വെച്ചാണ് മെൽറ്റ് ചെയ്യണം. നമ്മൾ കുറച്ച് നമ്മുടെ പഞ്ചസാര പൊടിച്ചതും ചേർത്ത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാ നമ്മളിപ്പോൾ ബാംഗ്ലൂരാണ്. അടിപൊളി വ്യൂ ആണ്. ഒരുപാട് ഫ്ലാറ്റൊക്കെ ഉണ്ട്. നമ്മൾ ഓവനിലായി. നമുക്കിനി ഈ ബിസ്ക്കറ്റ് എടുത്ത് ഇങ്ങനെ കുത്തി കൊടുക്കണം. നമ്മൾ അത് നന്നായിട്ടൊന്ന് നമ്മൾ കുറച്ച് ഡെക്കറേഷന് വേണ്ടി നട്ടീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ പുറത്തോട്ട് ഇടാം. ഉണ്ടാക്കിയിട്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്ക്, നല്ല ട്രൈ ചെയ്യാൻ നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.